Bigg Boss Malayalam season 7 പ്രേക്ഷകരിലേക്ക് എത്താൻ ദിവസങ്ങൾ മാത്രം. അന്തിമഘട്ടത്തിൽ പ്രെഡിക്ഷൻ ലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ടെലിവിഷൻ, സോഷ്യൽ മീഡിയ താരങ്ങളാണ് പ്രെഡിക്ഷൻ ലിസ്റ്റിലുള്ളത്. രേഖ സതീഷ്, renu sudhi, നടൻ ഷഹനവാസ്, ആദിലയും നൂറയും, അനുമോൾ, ജിഷിൻ മോഹൻ, മുൻഷി രഞ്ജിത്ത്, സിംഗർ അക്ബർ ഖാൻ, അഭിശ്രീ, ബെന്നി Sebastian, singer Madhav Nair, Kalabhavan Sarika, RJ Binsi തുടങ്ങിയവരുടെ പേരുകളാണ് ഏറെക്കുറെ ഉറച്ച ഫൈനൽ പ്രെഡിക്ഷൻ ലിസ്റ്റിലുള്ളത്. ബിഗ് ബോസിലേക്ക് ഉറച്ച പേരുകളിലൊന്നായിരുന്നു സോഷ്യൽ മീഡിയ താരം ജാസി. നമ്മൾ പ്രതീക്ഷിച്ച ആളുകൾ വരെ പ്രെഡിക്ഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ജാസിക്കും ഇതാണോ സംഭവിച്ചതെന്ന ചോദ്യം വരുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് പോകാൻ വലിയ ആഗ്രഹമുണ്ടെന്ന് ജാസി തുറന്നു പറഞ്ഞതാണ്. ഷോയ്ക്ക് കണ്ടന്റ് മേക്കറാകാൻ എല്ലാ സാധ്യതയുമുള്ള ആളാണ് ജാസി. ആരാധകർക്കൊപ്പം ഹേറ്റേഴ്സും ജാസിക്കുണ്ട്. കടുത്ത ട്രോളുകളും അധിക്ഷേപങ്ങളും ജാസിക്കു നേരെ വരാറുണ്ട്. ദുബായിൽ നിന്ന് തിരിച്ചുവന്ന ജാസി കുറച്ചു കാലമായി കേരളത്തിലുണ്ട്. ജാസി ബിഗ് ബോസിലേക്ക് എത്തിയാൽ ഷോയ്ക്കുള്ള ജനശ്രദ്ധ വീണ്ടും വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. എന്നിട്ടും എന്തുകൊണ്ട് ജാസി വെയിറ്റിംഗ് ലിസ്റ്റിലായി എന്ന ചോദ്യം പ്രേക്ഷകർക്കുണ്ട്. മറുവശത്ത് വിവാദങ്ങളുടെ നടുവിലാണ് ഫൈനൽ പ്രെഡിക്ഷൻ ലിസ്റ്റിലുള്ള renu sudhi. രേണുവിന് ബിഗ് ബോസിൽ ചാൻസ് ലഭിക്കാനുള്ള സാധ്യത വിവാദങ്ങൾ കാരണം ഇല്ലാതായെന്ന് ചില യൂട്യൂബേഴ്സ് വാദിക്കുന്നു. സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിന്ന് ജാസിക്ക് മുകളിലാണ് renu sudhi. യൂട്യൂബേഴ്സ് ഒന്നടങ്കം രേണുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എവിടെ നോക്കിയാലും രേണുവിന് ശത്രുക്കൾ. ഈ സാഹചര്യത്തിൽ രേണുവിന് ലഭിക്കുന്ന ജനശ്രദ്ധ ബിഗ് ബോസ് ഷോയ്ക്കും ഗുണം ചെയ്യും.